അപ്പോൾ ചെമ്മീനും കൊണ്ട് നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 1.5 ഉള്ളി, 1.5 തക്കാളി, 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ ഒരു 1.5 തക്കാളിയും പിന്നെ ഒരു ഹാഫ് ഓണിയനും പിന്നെ ഒരു പച്ചമുളകും കൂടി നമുക്ക് അടിച്ചെടുക്കാം. നമുക്ക് അടുപ്പിൽ ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, 2 കറാമ്പൂ, പിന്നെ ഒരു ബേ ലീഫും പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഒണിയനെ ഞാനിവിടെ സ്ലൈസ് ചെയ്തത് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുത്ത് നമുക്ക് അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1.5 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ ഒരു ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടോ. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളിയുടെയും ഉള്ളിയുടെയും, അതും കൂടി ചേർക്കാം. എന്നിട്ട് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതാ ഈ ഒരു പരുവാവണ വരെയും വഴറ്റി കൊടുക്കണം കേട്ടോ, എങ്കിലേ ഉള്ളൂ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരിക. അപ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ കേട്ടോ, തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നിങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് എത്ര ലൂസ് വേണോ അത്രയ്ക്കും വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ആ വെള്ളം കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചാറ് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രണ്ട് വറ്റിക്കണം എന്ന് വെച്ചാൽ വറ്റിക്കാം, അല്ലെങ്കിൽ ഇതേ ലൂസ് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നും കൂടി തിളച്ച് ഞാൻ ഒന്നും കൂടി ഒന്ന് വറ്റിക്കണം കേട്ടോ. നമ്മൾ ചെമ്മീനൊക്കെ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതാ ഞാൻ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.